അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആ പച്ചക്കുബ്ബയ്ക്ക് കീഴിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ ഭാഗത്ത് തന്നെയാണ് റൗളത്തും മിൻ റിയാദിൽ ജന്ന വരുന്നത്. അൽഹംദുലില്ലാ, അവിടെ വെച്ച് നിസ്കരിക്കാൻ സാധിച്ചു, സലാം പറയാൻ സാധിച്ചു. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മദീന മുനവ്വറ മസ്ജിദുൻ നബവിയുടെ ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കട്ടെ, ദോഷങ്ങൾ അല്ലാഹു പുറത്തു നൽകുമാറാകട്ടെ. ഏം, നിഷ്കളങ്കമായ ഹൃദയത്തിനുടമകൾക്ക് മാത്രമേ അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷയുണ്ടാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളൊക്കെ ദോഷങ്ങൾ പുറത്ത് നിഷ്കളങ്കരായ അടിമകളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.